ക്ലാസ് മുറിക്ക് പുറത്ത് മുളങ്കൂട്ടങ്ങൾ തണലൊരുക്കിയ ബുദ്ധമയൂരി ജൈവ വൈവിധ്യ പാർക്കിൽ കുട്ടികളുടെ സ്വതന്ത്ര വായനയ്ക്കൊരിടമൊരുക്കി പാടൂർ A L P school.
Class റൂമിന് വെളിയിൽ മുളങ്കൂട്ടങ്ങൾ തണലൊരുക്കിയ ബുദ്ധമയൂരി ജൈവ വൈവിധ്യ പാർക്കിൽ കുട്ടികളുടെ സ്വതന്ത്ര വായനയ്ക്കായിട്ടാണ് ഇടമൊരുക്കിയത്.
ഉച്ചയ്ക്ക് ഇന്റർവെല്ലിനും പത്രങ്ങളും പുസ്തകങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് വായിക്കും.
പല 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 ക്ലാസ്സിലെ കുട്ടികളും എല്ലാവരും ഇവിടെ ഇരുന്ന് വായിക്കും.
കുട്ടികൾക്ക് ഇരിക്കാനായി മനോഹരമായ ഇരിപ്പിടങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇഷ്ടാനുസരണം പത്രങ്ങൾ എടുത്തു വായിക്കാൻ കഴിയുന്ന വിധം വായിച്ചു വളരാമെന്ന് എഴുതിയ പെട്ടിയും വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഓണസമ്മാനമായാണ് ഇതൊക്കെ ഒരുക്കിയത്.
ഈ മുളങ്കൂട്ടം നമുക്കൊരു ഏഹ്, മുളം കുടിൽ പോലെ ആയപ്പോൾ ഈ സ്ഥലം കുട്ടികൾക്ക് വായിക്കാൻ വേണ്ടി ഒരു സ്വതന്ത്ര വായനയ്ക്കുള്ള ഒരു ഇടം ഒരുക്കണമെന്നുള്ള ഒരു ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുകയും അതനുസരിച്ച് സ്കൂൾ ടീച്ചേഴ്സ്, ഞങ്ങൾ അധ്യാപകരെല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഒരു ഇരിപ്പിടം ഈ മുളയുടെ അതേ രീതിയിലുള്ള ഏഹ്, ഒരു ക്രമീകരണം ഏഹ്, വെച്ചുകൊണ്ട് കുട്ടികൾക്ക് അവിടെ സ്വതന്ത്രമായി വായിക്കാനുള്ള പുസ്തകങ്ങൾ ഒരുക്കുകയും പത്രം ഒരുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ വന്ന് വായിക്കാൻ, ഒഴിവ് സമയങ്ങൾ, ഇൻ്റർവെൽ സമയത്തും ഉച്ചയ്ക്കൊക്കെ വന്ന് വായിക്കാനുള്ള ഒരു അവസരം ഒരുക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സംരംഭം ഈ ഓണക്കാലത്ത് നമ്മൾ തയ്യാറാവുകയും അത് ഓണാഘോഷ ദിവസം തന്നെ കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തു. വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കുട്ടികൾ ഇവിടെ വന്ന് ഇരുന്ന് വായിക്കുമ്പോൾ, പത്രം എടുത്ത് വായിക്കുമ്പോൾ, പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ അവർക്ക് ക്ലാസ് റൂമിൽ പുറത്ത് വന്ന് ഇരിക്കാനും പുറത്ത് കളിക്കാനൊക്കെ വളരെ ഉത്സാഹമാണ്. അപ്പോൾ അതേ ഏഹ്, രീതി നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് പുറത്ത് ഒരു ഇരിപ്പിടം ഒരുക്കിക്കൊണ്ട് അവരുടെ വായനയെ പരിപോഷിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. ഈ കുട്ടികളുടെ വായന ഏം, പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു ഒരു സ്വതന്ത്ര ഇടം എന്നതിന് പുറമെ ഇവിടെ നമ്മൾ staff meeting, S R G meeting, അതുപോലെ പി ടി എക്സിക്യൂട്ടീവ് മീറ്റിംഗ് എല്ലാം ഇപ്പോൾ ക്ലാസ് റൂമിന് പുറത്ത് ഇവിടെയാണ് കൂടുന്നത്. അപ്പോൾ അത് ന- ഞങ്ങൾക്കും വളരെ ഏം, നല്ല ഒരു എന്താ പറയുക, എനർജി ലെവൽ ഞങ്ങൾക്ക് പുറത്ത് ഈ കാറ്റ് കൊണ്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങൾ, സ്കൂളിനെ സംബന്ധിച്ച് കാര്യങ്ങൾ, അതുപോലെ എസ് ആർ ജി മീറ്റിങ്ങിൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതും ഞങ്ങൾക്കൊരു പുതുമയായിട്ട് തോന്നുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് എസ് ആർ ജി മീറ്റിംഗ് ഞങ്ങൾ ഇവിടെയാണ് കൂടിയത്.
U T V news, Palakkad.